കെ സി എന്നിന്റെ സ്വാന്തനം പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്നത് കുമ്പടാജ പഞ്ചായത്തിലെ പുത്രക്കള എന്ന സ്ഥലത്തെ ഒരു സങ്കട കാഴ്ചയിലേക്കാണ്. മകൾ എഞ്ചിനീയറായി കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരമ്മ. ഒടുവിൽ ആ അമ്മ മകൾക്ക് എഞ്ചിനീയറിംഗ് പ്രവേശനം ലഭിച്ച് കോളേജിൽ ചേരുവാനായി പോകുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് അബോധാവസ്ഥയിലായ ഒരവസ്ഥ. ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു മകൾ. കോളേജ് ജീവിതത്തിന് അടിപൊളി എന്ന് മാത്രം അർത്ഥം നൽകിയ കൂട്ടുകാരാ, നിങ്ങളുടെ കാഴ്ചയെ ഒരു മഹാദുഃഖത്തിന് മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴുള്ളത് കാസർഗോഡ് പെരള സംസ്ഥാന പാതയിൽ കർണാടക അതിർത്തിയോട് ചേർന്ന പുത്രക്കള എന്ന സ്ഥലത്താണ്. മേൽക്കൂര പോലുമില്ലാതെ മഴയെ തോൽപ്പിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കെട്ടിവെച്ച ഈ കൂര കാണുക. കയറിക്കിടക്കാൻ ഇടങ്ങളില്ലാത്ത ആയിരങ്ങളൊന്നിൻ്റെ കഥയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കാഴ്ചയെ കാണാതെ പോവരുത്. ഇനി കാണുക ഈ കൂരയ്ക്കുള്ളിൽ കഴിയുന്ന കുഞ്ഞു പെങ്ങളുടെ ജീവിതത്തിന്റെ മഹാദുഃഖത്തെക്കുറിച്ചറിയുക. ഇത് Jayashree, Kasaragod Povval L B S engineering കോളേജിലെ ഒന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനി, പുത്രക്കളയിലെ സരസ്വതി എന്ന അമ്പതുകാരിയുടെ ഏക മകൾ. അച്ഛൻ കുഞ്ഞുനാളിലെ ഉപേക്ഷിച്ചു പോയിട്ടും ഒരു കുറവും അറിയിക്കാതെ സരസ്വതി മകളെ പൊന്നുപോലെ നോക്കി. രാപ്പകൽ ബീഡി തെറുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ അവർ മകളെ പഠിപ്പിച്ചു. പഠിപ്പിച്ച് പഠിപ്പിച്ച് മകളെ വലിയ എഞ്ചിനീയറാക്കണമെന്നായിരുന്നു ആ അമ്മയുടെ മോഹം. അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവൾ പഠിച്ചു വളർന്നു. ഒടുവിൽ ബദിയടുക്ക നവജീവന സ്കൂളിൽ നിന്ന് തൊണ്ണൂറ്റിയൊന്ന് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായപ്പോൾ Povval L B S engineering കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിന് സീറ്റ് ലഭിക്കുകയും ചെയ്തു. അമ്മയുടെ കൈപിടിച്ച് ആയിരം ആഹ്ലാദങ്ങളോടെ കോളേജിലേക്ക് അഡ്മിഷന് പോയ ദിവസമായിരുന്നു ആ ദുരന്തം സംഭവിച്ചത്. ബദിയടുക്കയിൽ നിന്ന് ബസ്സിൽ കയറുന്നതിനിടയിൽ Karnataka K S R T സിയുടെ കണ്ടക്ടർ ഡബിൾ ബെല്ല് കൊടുത്തു. വഴുതിപ്പോയ സരസ്വതിയുടെ തല നിലത്തടിച്ചതും ബോധം കെട്ടതും ഒരുമിച്ചായിരുന്നു.
ആഗസ്റ്റ് മൂന്നിൻ്റെ ഞാനും അമ്മയും ഏഴര മണിക്ക് ഇവിടുന്ന് പുത്രളത്തുനിന്ന് ബസ് കയറി. അവിടുന്ന് ബദിയടുക്കത്ത് ഇറങ്ങിയിട്ട് ബാക്കിൽ K S R T C bus ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് കയറി, അമ്മ സെക്കൻഡായിട്ട് കയറി. ആ അമ്മ ഒന്നാമത്തെ സ്റ്റെപ്പിലുണ്ടാകുമ്പോൾ ബസ് വിട്ടു, അമ്മ താഴെ വീണു. അപ്പം ഞാൻ ഞാൻ ഗട്ടിയായിട്ട് വെച്ചിട്ടിട്ട് ബസ്സിനെ എങ്ങനെയെങ്കിലും നിർത്തിയിട്ട് ഞാനും ഡ്രൈവറും പിന്നെ ഏതോ ഒരാളുണ്ടായിരുന്നു, ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് ഫസ്റ്റ് പോയത് ഇ കെ നായനാർ ഹോസ്പിറ്റൽ. അവിടെ ഡോക്ടർ പറഞ്ഞു ഇവിടെ ആവൂല, തലക്ക് രണ്ട് മൂന്ന് അടിയുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ആംബുലൻസിൽ ഞാനും ഡ്രൈവറും ഡ്രൈവറും കൂടിയിട്ട് ഫസ്റ്റ് കെ എം സി അത്താവരത്തിൽ കൊണ്ടുപോയി. അപ്പോൾ അത്താവരത്ത് ഡോക്ടർ പറഞ്ഞു ഇവിടെ ആവൂല എന്ന് പറഞ്ഞു. അവിടുന്ന് ഡയറക്റ്റായിട്ട് കെ എം സി ജ്യോതിലെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു തലക്ക് നല്ലോണം അടിയുണ്ട്.
മൂന്ന് ലക്ഷം രൂപയാണ് മംഗലാപുരത്ത് ഇതുവരെയായി ചിലവായത്. അത് എങ്ങനെ അടച്ചു തീർക്കുമെന്നോ തുടർ പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ജയശ്രീക്ക് ഒരു നിശ്ചയവുമില്ല.
അടുത്ത ബന്ധുക്കളെന്ന് പറയാൻ ആരുമില്ലാത്ത ആ പാവം പെങ്ങൾ അകന്ന ബന്ധുവിൻ്റെ വീട്ടിലിരുന്ന് ആശുപത്രിയിൽ കഴിയുന്ന അമ്മയെ ഓർത്ത് കരയുന്നു. എങ്ങനെയോ കെട്ടിപ്പൊക്കിയ ഓടിട്ട വീട് കഴിഞ്ഞ മഴക്കാലത്ത് തകർന്നു വീണു. പിന്നെ അവർക്കതിനെ നന്നാക്കാനേ കഴിഞ്ഞില്ല. പക്ഷേ അപ്പോഴും മഴ വരുമ്പോൾ ചോർന്നൊലിക്കുന്ന ഷീറ്റിനടിയിലിരുന്ന് ജയ പഠിച്ചു. അമ്മ ബീഡി തെറുത്തുകൊണ്ട് അരികിൽ കാവലിരുന്നു. പഠന മികവിൽ അവൾ വാരിക്കൂട്ടിയ അംഗീകാരങ്ങളുടെ ചിത്രങ്ങൾ മേൽക്കൂരയുടെ കരിവെള്ളമൊഴുകുന്ന ചുമരിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. കൂട്ടുകാരാ, നിങ്ങൾക്ക് പഠിക്കാൻ വീട്ടിനുള്ളിൽ പ്രത്യേക മുറിയും പുസ്തകങ്ങൾ സൂക്ഷിക്കാൻ ഒന്നാം തരം ഷെൽഫും നല്ല കമ്പ്യൂട്ടറുമില്ലേ? ഈ കുഞ്ഞു പെങ്ങൾ പുസ്തകം സൂക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാർഡ്ബോർഡ് പെട്ടിയിലും പ്ലാസ്റ്റിക് കവറിലുമാണ് അവൾ അവളുടെ പുസ്തകങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. എലികൾക്കും ചിതലിനും ജയമോളുടെ ദാരിദ്ര്യത്തിൻ്റെ കാഠിന്യമറിയില്ലല്ലോ. അവ ജയശ്രീയുടെ വിലപ്പെട്ട സർട്ടിഫിക്കറ്റുകളെയെല്ലാം തിന്നു തീർത്തിട്ടുണ്ട്. ഓർമ്മകൾ മാഞ്ഞുപോയ മനസ്സുമായി അമ്മ അങ്ങകലെ മംഗലാപുരത്ത് ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ കഴിയുമ്പോൾ ഇവിടെ ഈ മകൾ തോരാത്ത കണ്ണീരോടെ കഴിയുന്നു. തന്നെ പോറ്റാൻ വേണ്ടി പാടുപെടുന്ന അമ്മയുടെ ബീഡിപ്പാത്രവും അമ്മ വിരിച്ചു തരാറുള്ള പായയും മുറ്റത്തെ പ്ലാവിലെ ചക്കയുമെല്ലാം ഒരു സങ്കട കാഴ്ചയാണ്. ബിരിയാണിയേക്കാൾ രുചിയുള്ള കൈപുണ്യത്തോടെ ഈ ചക്കക്കുരു കൊണ്ട് കറിവെച്ചു കൊടുക്കാൻ എന്നായിരിക്കും ഇനി ഈ അമ്മ വരിക? മകളെ പഠിപ്പിച്ച് വലിയ ആളാക്കണം. അവൾ വലിയ ആളാകുമ്പോൾ ഈ വീടൊക്കെ മാറ്റിയിട്ട് നല്ലൊരു വീട് വെക്കണം. എന്തെന്ത് സ്വപ്നങ്ങളായിരുന്നു ആ പാവം അമ്മയ്ക്ക്. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാനെങ്കിലും ഒരാളില്ലാതെ ജയശ്രീ വിതുമ്പുമ്പോൾ അത് കാണുന്നവരെ പോലും കരയിപ്പിക്കുന്നു.
പറഞ്ഞറിയിക്കാനാവാത്ത നൊമ്പരത്തിന്റെ ഒരു സങ്കട കാഴ്ചയാണിത്. ജയശ്രീയെ നമ്മൾ നമ്മുടെ സ്വന്തം പെങ്ങളെപ്പോലെ കരുതി ജീവിതത്തിന്റെ പുതിയ വഴികളിലേക്ക് കൈപ്പിടിച്ചുയർത്തേണ്ടതുണ്ട്. ക്യാമറമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം Abi Kutiyanam, news bureau, Kasaragod.